കേരള തീരത്തോടടുത്ത് അടിക്കടി ഉണ്ടാവുന്ന കപ്പൽ ദുരന്തങ്ങളിൽ ദുരൂഹതയേറുകയാണ്. മെയ് ഇരുപത്തിയഞ്ചിന് കൊച്ചി തീരത്തിനടുത്ത് എം എസ് സി കമ്പനിയുടെ എൽസ കപ്പൽ മുങ്ങിയതിന് പിന്നാലെയാണ് ഇന്ന് കൊളംബിയയിൽ നിന്ന് മുംബൈയിലേക്ക് പോവുകയായിരുന്ന വാൻഹായി അഞ്ഞൂറ്റി മൂന്ന് എന്ന സിംഗപ്പൂർ കപ്പലിന് കണ്ണൂർ അഴീക്കൽ തീരത്ത് നിന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെ കടലിൽ തീപിടിച്ചത്. അപകടകരമായ രാസവസ്തുക്കളാണ് കപ്പലിൽ ഉണ്ടായിരുന്നതെന്നാണ് വിവരം. അടിക്കടി കപ്പലുകൾ അപകടത്തിൽപ്പെടുന്നതോടെ കപ്പലുകളുടെ ശവപ്പറമ്പായി കേരള തീരത്തിനടുത്തെ കപ്പൽചാൽ മാറിയിരിക്കുകയാണ്. ഇൻഷുറൻസ് തുക തട്ടാനും ഈ മാലിന്യങ്ങൾ നശിപ്പിക്കാനുമായി മനഃപൂർവ്വം കപ്പലുകൾ അപകടത്തിൽപ്പെടുത്തുന്നതാണോ എന്നും സംശയം ഉയരുന്നുണ്ട്. ഇത്തരമൊരു കപ്പൽ ഉണ്ടാക്കണമെങ്കിൽ അഞ്ഞൂറ് കോടി രൂപയെങ്കിലും ചിലവ് വരും. കത്തിയ കപ്പലിന് ഇരുപത്തഞ്ച് വർഷത്തിലേറെ പഴക്കമുണ്ട്. കൊച്ചിയിൽ മുങ്ങിയ കപ്പലിന് ഇരുപത്തിയെട്ട് വർഷം പഴക്കമുണ്ടായിരുന്നു. News desk Vakkom media.